ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആഗമനകാലം രണ്ടാം ഞായർ. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം 1 മുതൽ 12 വരെയുള്ള സ്നാപക യോഹന്നാൻ യേശുവിന് വഴിയൊരുക്കുന്നതിൻ്റെ വിവരണമാണ്. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയ്ക്ക് കളമൊരുക്കുന്ന വിധത്തിലാണ് സുവിശേഷകാരന്മാർ സ്നാപക യോഹന്നാൻ്റെ ശുശ്രൂഷയെ അവതരിപ്പിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ അനുതാപത്തിൻ്റെ പ്രഭാഷകനാണ് സ്നാപകൻ. മിശിഹായുടെ വരവിന് ഒരുക്കമെന്ന നിലയിൽ ദൈവത്തിലേക്ക് മാനസാന്തരപ്പെടണമെന്ന് സ്നാപകൻ ജനങ്ങളോട് ആവശ്യപ്പെടുന്നു. സ്നാപക യോഹന്നാൻ്റെ ശുശ്രൂഷയെക്കുറിച്ചുള്ള വിശുദ്ധ മത്തായിയുടെ വിവരണത്തിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒന്നാമതായി യൂദാ മരുഭൂമിയിൽ സ്നാപകൻ പ്രത്യക്ഷപ്പെടുന്നു. രണ്ടാമതായി ഫരിസേയരോടും സദൂക്കായരോടും അദ്ദേഹം പ്രസംഗിക്കുന്നു. മൂന്നാമതായി യേശുവിനെക്കുറിച്ചുള്ള സ്നാപകന്റെ പ്രഭാഷണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം 1-2 വചനങ്ങളിൽ പാലസ്തീനായുടെ രാഷ്ട്രീയവും മതപരവുമായ പശ്ചാത്തലത്തിൽ സ്നാപക യോഹന്നാന്റെ ജീവിതവും ശുശ്രൂഷയും അവതരിപ്പിക്കാൻ വിശുദ്ധ ലൂക്ക പരിശ്രമിക്കുന്നു. ഇതിൽ നിന്നും വ്യത്യസ്തമായി രക്ഷയുടെ നിർണായകമായ നവയുഗാന്തരീക്ഷത്തിൽ സ്നാപകനെ പ്രതിഷ്ഠിക്കാനാണ് വിശുദ്ധ മത്തായി ശ്രമിക്കുന്നത്. യൂദയ മരുഭൂമിയിൽ കർത്താവിന് വഴിയൊരുക്കുവിനെന്ന സന്ദേശവുമായി സ്നാപക യോഹന്നാൻ പ്രത്യക്ഷപ്പെടുന്നു. രക്ഷകനിലൂടെ അല്ലെങ്കിൽ മിശിഹായിലൂടെ കൈവരുന്ന ആത്യന്തിക രക്ഷ സ്വീകരിക്കുവാൻ ഖുമ്രാൻ സമൂഹം ജീവിച്ചിരുന്നത് ഈ യൂദയ മരുഭൂമിയിലാണ്. സ്നാപകൻ മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് കടന്നു വരുന്നത്. അവിടുത്തെ മരുഭൂമിയിലെ സ്വരമെന്നാണ് സ്നാപകനെ വിശേഷിപ്പിക്കുന്നത്. യേശുവിൻ്റെ പ്രഘോഷണത്തിൻ്റെ കേന്ദ്രവും മാനസാന്തരവും ദൈവരാജ്യവുമായിരുന്നു. മാനസാന്തരപ്പെടുക എന്നത് യഹൂദ ചിന്താഗതി അനുസരിച്ച് ദൈവത്തിലേക്ക്, ഉടമ്പടിയുടെ വിശ്വസ്തതയിലേക്ക് തിരിയുക എന്നതാണ്. ആന്തരിക ജീവിതത്തിൽ അടിസ്ഥാനപരമായ മാറ്റമുണ്ടാകണം. ഇതാണ് സ്നാപകന്റെ പ്രസംഗത്തിൻ്റെ ലക്ഷ്യം. മാനസാന്തരം കേവലം ബാഹ്യമായ പ്രവൃത്തിയല്ല, അത് പാപകരമായ ഭൂതകാലത്തിൽ നിന്നുള്ള ഒരു പിന്മാറലാണ്. ദൈവത്തിലേക്കുള്ള ആത്മാർത്ഥമായ ഒരു മനസ്സ് തിരിക്കലാണ്. ഹൃദയത്തിൻ്റെയും ആത്മാവിൻ്റെയും രൂപാന്തരമാണ്. ദൈവരാജ്യത്തിനും മിശിഹായുടെ വരവിനും അനുസൃതമായുള്ള മാനസാന്തരം ജീവിതത്തിലെ ബാഹ്യതലങ്ങളിലും പ്രകടമാകും. മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ കഴിയണം.
ആഗമനകാലം മാനസാന്തരത്തിനുള്ള ആഹ്വാനം നൽകുന്നു. ആഗമനകാല ഇടയലേഖനത്തിൽ മാനസാന്തരത്തിൻ്റെ 5 വശങ്ങളെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നു. ഒന്നാമതായി, മാനസാന്തരം മുൻകൈയെടുക്കുന്ന ദൈവത്തോടുള്ള നമ്മുടെ പ്രത്യുത്തരമാണ്. വിശുദ്ധ ക്രിസോസ്റ്റോം പറയുന്നത് പോലെ മാനസാന്തരം എന്നത് നിങ്ങളിൽ നടക്കുന്ന കൃപയുടെ പ്രവർത്തനമാണ്. രണ്ടാമതായി, മാനസാന്തരം ഹൃദയത്തിൻ്റെ കാഴ്ചയെ വിശുദ്ധീകരിക്കലാണ്. നാസിയാൻസിസിലെ വിശുദ്ധ ഗ്രിഗറി പറയുന്നു, മാനസാന്തരപ്പെടുക എന്നാൽ ആത്മാവിൻ്റെ കണ്ണുകളെ സത്യവെളിച്ചത്തിൽ തുടർച്ചയായി തിരിക്കുക എന്നതാണ്. മൂന്നാമതായി, മാനസാന്തരം എന്നത് മുറിവേറ്റ ബന്ധങ്ങളുടെ സൗഖ്യമാക്കലാണ്. നാലാമതായി, മാനസാന്തരം എന്നത് ഉള്ളിലെ ബെത്ലഹേം തുറക്കലാണ്. വിശുദ്ധ അംബ്രോസ് പറയുന്നു, ക്രിസ്തുവിനായി ഇടമൊരുക്കുന്ന ഹൃദയം അവിടുത്തെ ബെത്ലഹേമായി മാറുന്നു. അഞ്ചാമതായി, മാനസാന്തരം എന്നത് കൂദാശയിലൂടെയുള്ള സൗഖ്യത്തിലേക്ക് നയിക്കുന്നു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറയുന്നു, നമ്മെ കണ്ടുമുട്ടാൻ ഓടിയെത്തുന്ന പിതാവിൻ്റെ ആലിംഗനമാണ് കുമ്പസാരം. സ്നാപകൻ്റെ പ്രഭാഷണവും യേശുവിൻ്റെ ശുശ്രൂഷയുടെ ആരംഭത്തിലുള്ള പ്രഭാഷണവും ഇതുതന്നെയാണ്. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ. ആഗമനകാലം നമ്മെ അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും നയിക്കുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ സ്നാപകൻ്റെ വചസ്സുകൾ കർത്താവിന് വഴിയൊരുക്കുവിനെന്നാണ്. ഇത് വ്യക്തമാക്കുന്നത് കർത്താവിനെ സ്വീകരിക്കുവാൻ മനുഷ്യഹൃദയങ്ങളെ സജ്ജമാക്കുകയാണ്. കർത്താവിനായി ഹൃദയങ്ങളെ ഒരുക്കി കാത്തിരിക്കുക എന്നതുമാണ്. കർത്താവ് സഞ്ചരിക്കുന്ന പാത തങ്ങളുടെ ഹൃദയമാണെന്ന് മനസ്സിലാക്കിയ ജനം പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഹൃദയം വെടിപ്പാക്കുകയും ജോർദാൻ നദിയിൽ വച്ച് അനുതാപത്തിൻ്റെ സ്നാനം സ്വീകരിക്കുകയും ചെയ്തു. അവർ ആന്തരിക പരിവർത്തനത്തിന് വിധേയരായി, കാരുണ്യപ്രവൃത്തികളിൽ വ്യാപൃതരായി, കർത്താവിനായി ഹൃദയമൊരുക്കി. സ്നാപക യോഹന്നാൻ വീണ്ടും പറഞ്ഞത് ഇപ്രകാരമാണ്: തൻ്റെ പിന്നാലെ വരുന്ന ശക്തനായ മിശിഹായെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു. അവിടുന്ന് പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനം നൽകും. പരിശുദ്ധാത്മാവിനെ നമ്മിലേക്ക് നിവേശിപ്പിക്കുന്നതും ദൈവഭവനത്തിൽ അംഗമാക്കി തീർക്കുന്നതും ഈ സ്നാനമാണ്. ഇതിലൂടെ നാം പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി തീരുന്നു. ഇന്നത്തെ വചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി, കർത്താവിൻ്റെ വരവിനായും ദൈവരാജ്യ സ്ഥാപനത്തിനായും ഒരുങ്ങുക. രണ്ടാമതായി, മാനസാന്തരത്തിൻ്റെയും അനുതാപത്തിൻ്റെയും വഴിയെ ചരിക്കുക. പഴയ ചെയ്തികളിൽ നിന്നും ദുസ്വഭാവങ്ങളിൽ നിന്നും പിന്മാറുക. നല്ല കുമ്പസാരം നടത്തുക. മൂന്നാമതായി, കാരുണ്യപ്രവൃത്തികളും നന്മ പ്രവൃത്തികളും ചെയ്ത് ജീവിതം കൃപയാൽ നിറയ്ക്കുക. നാലാമതായി, ക്രിസ്തുവിൽ നവീകരിക്കപ്പെട്ട ഒരു ജീവിതശൈലി സ്വീകരിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.